ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കൊച്ചു വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങളുടെ ഒരു ചെറിയ yathra. ഈ കാണുന്നത് നമ്മൾ കുന്നിക്കോട് പച്ചിലപ്പള്ളിയാണ്. നമ്മുടെ എല്ലാ യാത്രയുടെ തുടക്കവും ഇവിടെ കാണിക്കയിട്ടിട്ടാണ്. അവിടുന്ന് നേരെ നമ്മൾ ആറന്മുള അമ്പലത്തിൽ പോയി. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നേ. ഇപ്പോൾ വള്ളസദ്യ നടക്കുന്ന സമയമാണ്. വള്ളക്കാരെല്ലാം വരുമ്പോഴത്തേനും ഇവിടെ ഭയങ്കര തിരക്കാവും. ഈ കാണുന്നതാണ് വള്ളസദ്യ കൊടുക്കുന്ന സദ്യാലയം. ഇന്ന് 9 വള്ളക്കാരുടെ സദ്യ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോഴേക്കും നല്ല തിരക്കായിരിക്കും ഇവിടെ. അങ്ങനെ ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങി നേരെ തിരുവല്ലേക്ക് പിടിച്ചു. കുറച്ച് പർച്ചേസിങ് ചെയ്യാൻ കരുതി കല്യാൺ സിൽക്സിലേക്ക് പോയി. അവിടെ അത്യാവശ്യം തിരക്കായിരുന്നേ. പർച്ചേസിങ് കഴിഞ്ഞപ്പോഴത്തേനും നല്ല വിശപ്പായി എല്ലാവർക്കും. ഇനി കൂപ്പൺ പൂരിപ്പിച്ചിടുന്ന ചടങ്ങാണേ. അപ്പം അതുപോലെ കൂപ്പൺ പൂരിപ്പിച്ച് ഇട്ടു. കിട്ടുമോ എന്നറിയില്ല, എങ്കിലും നമ്മൾ ഇട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ ഇറങ്ങി നേരെ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് പോയി. ബിരിയാണി, ഊണും ഒരു ചട്ടിച്ചോറുമൊക്കെ വാങ്ങിച്ച് കഴിച്ചേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thanks for watching.